യൂസുഫ് അലിക്ക, ഇത് നമ്മുടെ റഹീമിന്റെ ഉമ്മയാണ് ഫാത്തിമാത്ത. രണ്ട് വർഷം മുന്നേ നിങ്ങൾ വന്ന് കണ്ടിരുന്നു പറഞ്ഞു. എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കുക ഉമ്മ, ഒരു ടെൻഷൻ വേണ്ട, കേസ് നടക്കല്ലേ, എല്ലാത്തിനും സഹായിക്കും, ഒപ്പം ഉണ്ടാവും പറഞ്ഞു. ഈ ഉമ്മാന്റെ മോനെ വധശിക്ഷ വിധിച്ച് മുപ്പത്തിനാല് കോടി രൂപ കൊടുത്തില്ലെങ്കിൽ അതിൽ എന്തും സംഭവിക്കാന്നുള്ള അവസ്ഥയിലാണ് ഈ പൊന്നുമ്മാനെ സൗദിയിൽ കൊണ്ടുപോയി അവിടുത്തെ ബഹുമാനപ്പെട്ട സർക്കാരുമായിട്ട് അല്ലെങ്കിൽ അവിടുത്തെ ആ കുടുംബം, അതായത് ആ കുടുംബത്തിനൊന്ന് കാണാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്ത ഈ ഉമ്മ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചിലപ്പോൾ ആ കുടുംബത്തിനൊരു ദയ തോന്നിയാൽ പടച്ചമ്പുരാൻ്റെ കാരുണ്യത്താൽ അങ്ങനെ ഒരു സാഹചര്യം ഒരുങ്ങിയാൽ ആ പൊന്നുമോനെ ജീവിതത്തിലേക്ക് എത്തും, ആ ഉമ്മാൻ്റെ ആഗ്രഹം സാധിക്കും. കാരണം ഒരുപാട് വിഷമത്തോടെയാണ് ഉമ്മ മുന്നോട്ട് പോയിക്കൊണ്ട്. കാരണം എൻ്റെ കുട്ടീൻ്റെ കുട്ടി എന്നല്ല വാക്കില്ല, ഏതൊരു ഉമ്മാക്കുള്ള ചിന്തയായിരിക്കും അവനവൻ്റെ മക്കള് സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ ആ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള അപകടം നമ്മുടെ ബഹുമാനപ്പെട്ട എം എ യൂസുഫ് അലി സാറെ ഒരുപാട് പാവങ്ങളെ സഹായിക്കുന്ന ഈ ഉമ്മാൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുത്ത് ആ മകനെ കാണാനും ആ മകൻ്റെ കൂടെ ഒരു ഉംറ ചെയ്യാനും ആ മകൻ തിരിച്ചുമ്മാൻ്റെ കൂടെ നാട്ടിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കാൻ നമ്മുടെ നാട്ടിലെ എല്ലാ മലയാളികളും ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ പ്രവാസ ലോകത്തുള്ള മലയാളികൾ ഒരുങ്ങിയിട്ടുണ്ട് ഈ മോൻ്റെ ജീവിതത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇൻഷാ അള്ളാഹ് യൂസുഫ് അലിഖാന്റെ പിന്തുണയും സപ്പോർട്ടും ഉണ്ടെങ്കിൽ ഒരു സംശയമില്ല, രക്ഷപ്പെടും ഇൻഷാ അള്ളാഹ്. ബഹുമാനപ്പെട്ട റഹീമിന്റെ ഏട്ടൻ ഇക്കണ്ട് ഇവിടെ.
യൂസുഫ് സാഹിബിന് സാഹിബിനെ പറ്റി പറയാനുള്ളത്, നമ്മളന്ന് രണ്ടു കൊല്ലം മുമ്പേ എ പി ഉസ്താദ് കിടക്കുന്ന സമയത്ത് അവിടെ വന്നപ്പം ഞാനും ഉമ്മയും പാടെ പോയി കണ്ടാണ്.
രണ്ടാളും കണ്ടുകൾ നമ്മളുടെ
അപ്പം യൂസുഫ് അലിക്ക അന്ന് പറഞ്ഞത് ഇതിൽ ഇടപെട്ടിക്കണ്, നമ്മളിതിൽ ഇടപെട്ട് ഒരേ വാശി തന്നെയാണ്. അപ്പൊ വാശി മാറിയിട്ട് പൈസക്കാരിക്ക് വരികയാണ് ഞാൻ ഇതിൽ ഇടപെടുന്നൊക്കെ പറഞ്ഞിരുന്നത്. അപ്പൊ ഇതേമാതിരിക്ക് നമുക്കൊരു ഉമ്മനെ കാണിക്കാനൊരു അവസരം നിങ്ങളെല്ലാം പാടെ കൂടി ഉണ്ടാക്കി തന്നാൽ ഈ പൈസ കുറഞ്ഞു കിട്ടും എന്നുള്ള നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം ഉമ്മ ഉമ്മ ഉമ്മനെ ആ ഉമ്മനായിട്ടൊന്ന് കൂട്ടി മുട്ടിച്ചിക്കാണ്ട് യൂസുഫ് അലിക്ക അതിൽ ഇടപെട്ടാൽ ഉറപ്പായിട്ടും വിജയിക്കും. അപ്പൊ എല്ലാവരും പാടെ കൂടിയിട്ട് യൂസുഫ് അലിക്ക നമ്മളെ ഉമ്മനെ ഒന്ന് കാണിക്കാൻ ഒരു ബന്ധപ്പെടും.
കാരണം നമ്മളെ നാടൊട്ടാകെ അല്ലേ മലയാളി സമൂഹം മുഴുവനും ഒന്നിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മളെ യൂസഫ് അലിക്ക് അതിന്റെ കൂടെ ഒരു സപ്പോർട്ട്, അങ്ങനെയുള്ള നല്ല മഹാവ്യക്തികളും പാടെ കൂടിയിട്ട് സപ്പോർട്ട് ചെയ്താൽ ഉമ്മാനെ അവിടെ എത്തിച്ചു കൊടുത്ത് എത്തിച്ചു കൊടുക്കാൻ നമ്മളൊക്കെ തയ്യാറാണ്, അതിനൊന്നും പ്രശ്നമില്ല, നമ്മളൊക്കെ അതിന് തയ്യാറാണ്. അപ്പൊ അൽഹിന്ദ് ട്രാവൽസും നമ്മളൊക്കെ അതിന് തയ്യാറാണ്.
നമുക്ക് അന്ത്യം നമുക്ക് അന്തിമ ഇപ്പൊ യൂസുഫ് അലിക്ക് തന്നെയാണ് ഇപ്പൊ പറയുന്നത്.
പക്ഷെ യൂസുഫ് അലിഖാന്റെ ബന്ധങ്ങളും ആ ഒരു മനസ്സും അത് ഈ ഉമ്മാക്ക് ഒരു താങ്ങാവുന്ന ഉറപ്പാണ് ഇൻഷാ അള്ളാഹ്. പടച്ചോന് യൂസുഫ് അലിഖാക്ക് ആയിരം വയസ്സോ കൊടുക്കട്ടെ. ഇത്രയും കുടുംബങ്ങളെ, ആയിരക്കണക്കിന് കുടുംബങ്ങളെ സംരക്ഷിക്കുന്ന ഒരു യഥാർത്ഥ ദാനധർമ്മനാണ്, ശീലമുള്ള മനുഷ്യനാണ്. ഇട്ടമ്മ ഇത് യൂസുഫ് അലിക്കാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, എത്തട്ടെ ഏട്ടാ.
പറഞ്ഞാൽ
എന്നിട്ട് ആ
ആയിക്കോട്ടെ, എല്ലാവരും പാടെ കൊണ്ട് കുട്ടി ഒന്ന് കാണാനും എത്തിക്കാനുള്ള നിങ്ങളൊക്കെ ഒന്ന് മെനക്കെട്ടാലല്ലാതെ കൈ എത്ര കോടി ഉറുപ്പ്യമാണ് മോനെ. ഒക്കെ മോനടുത്ത് വന്ന് ഞാൻ കണ്ടു പോന്നതല്ല, അന്ന് സമാധാനിച്ചെന്നെ വിട്ടതല്ല.
പടച്ചോൻ മതി
ഇപ്പൊ ആവതില്ല മോനെ എനിക്ക്. എന്റെ തടിക്ക് ആവത് വേണ്ട, നടക്കാനും പോകാനും വരാനും.
ഇൻഷാ അള്ളാഹ്.
പടച്ചോൻ വലിയവനല്ലേ, എല്ലാത്തിനും ഒരു മുകളിലൊരാളുണ്ടല്ലോ.
അള്ളാഹ് തന്നിട്ട് കഴിച്ചിലാകാൻ ഒരേ പൈസ ആണ് ചോദിക്കുന്നോല്. എവിടെ നിർത്തിട്ടാ അതൊക്കെ നിങ്ങളൊക്കെ കൊടുക്കാനുള്ളത്? പൈസക്ക് ഒരളവ് വരുത്തി എൻ്റെ കുട്ടി കൊണ്ട് എത്തിക്കൂടെ?
ഒരുപാട് നല്ല മനുഷ്യരുണ്ട്.
എൻ്റെ കുട്ടി വന്ന് കാണല്ലേ എനിക്ക് നല്ല അവിടേക്ക് പോകണമെങ്കിൽ എത്രയോ ബുദ്ധിമുട്ട് ഞാൻ സഹിക്കണം. എന്നാലും വേണ്ടില്ല, എൻ്റെ കുട്ടി നോക്കി കാണുന്നെ വേണോ? എനിക്ക് ഒരു നോട്ടം കാട്ടിത്തരികളെല്ലാവരും കൂടി. അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അള്ളാഹ് തന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോയി കിട്ടട്ടെ. എനിക്ക് സഹിക്കാൻ കഴിയണില്ല, സഹിച്ച് ജീവിക്കാൻ കഴിയണില്ല. ഞാനൊക്കെ അറ്റം വരെ സഹിച്ചു മക്കളെ.
ഇൻഷാ അല്ലാ ഈ വീഡിയോ യൂസുഫ് അലിഖാൻ്റെ എത്തട്ടമ്മ.
അല്ലാ
യൂസുഫ് അലിക്ക് നിങ്ങളെ സഹായിക്കാനായിട്ട് നാട്ടിലുള്ള മലയാളി സമൂഹം മുഴുവനും ഒറ്റക്കെട്ടായി നമ്മളെ മോന് വേണ്ടിയിട്ട് സഹായിക്കാനുണ്ടാവും. നമ്മളെ മോന് ജീവിതത്തിലേക്ക് തിരിച്ചു വരും. ഉമ്മാന്റെ കൂടെ ഇൻഷാ അല്ലാ ഒരുപാട് കാലം സന്തോഷത്തോടെ ജീവിതം പടച്ചവന് അവനക്ക് നൽകും കേട്ടാ ഇൻഷാ അല്ലാ.
കഴിച്ചിലാക്കി കൊടുത്താ.
ആയിക്കോട്ടെ.
ഏ.
എന്നാ.
ആ.